അനീഷൻ ഞാൻ വെയിറ്റിങ് ആണ്. വെൻജൻസ് ആണ്. ഫുഡ് ഈസ് പോയി എരിയിരിക്കണം മോനെ. കോളേജിന്റെ അടുത്ത ഭാഗം. ഷോപ്പിംഗ് ഏരിയയുടെ അടുത്ത ഭാഗം. റാ കണ്ടു മുടച്ച പിടിക്കാൻ പോവ നേരം ഇപ്പോ പോകാടാ വാ ഹാസ മുടച്ച മാടി കേവി ഇച്ചിനെ ഇങ്ങേ ഒരു ഒരു വണ്ടി എടുക്കാം അല്ലേ ഒരു ഉള്ളേ വെറ്റ് വന്നടക്ക് ഓക്കേ ചേയ് സയൻ ഫട വരായ

ரஜித் எவ்வளோ டே அடுத்து போட்டி பதிமூணு முதல் பதினேழு ரூபாய்க்கு